Gets it over the infield. It's Oh, what a shot that is. Six.
England ഒരുക്കിയ ഷോർട്ട് പിച്ച് കെണിയിൽ ഒരിക്കൽ കൂടി സഞ്ജു സാംസൺ വീണു.
And Hardik Pandya has got to an excellent the ball and he's hit four sixes.
ഫോമൌട്ടിൽ കഷ്ടപ്പെടുന്ന ഇന്ത്യൻ നായകനും അടിയറവ് പറഞ്ഞു. പക്ഷേ ഇന്ത്യയുടെ ടീം വർക്കിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇംഗ്ലണ്ടിനായില്ല. പൂണെ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ഇന്ത്യൻ ആരാധകർക്ക് മുൻപിൽ തകർച്ചയുടെ വക്കിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റാൻ കുങ്ഫു പാണ്ഡ്യയും ശിവം ദുബെയും അവതരിച്ചു.
He goes big. It, he's been picked precisely for that.
Harshit റാണയുടെയും രവി ബിഷ്ണോയുടെയും കണിശതയാർന്ന പന്തുകൾക്ക് മുൻപിൽ ഇംഗ്ലണ്ട് തകർന്നടിഞ്ഞു. ഓൾറൗണ്ട് മികവിൽ അഞ്ചു മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പര ഇന്ത്യ ഇങ്ങെടുത്തു.
Oh, don't miss many. So two in an over. Varun Chakravarti and it's Brydon Carse.
He said, did I really do all that? There is a fielder there. The catch will be taken. It's
ടോസിന്റെ ഭാഗ്യം ഇക്കുറി ഇംഗ്ലണ്ടിനെ തുണച്ചപ്പോൾ പരാജയം മണത്ത നിമിഷങ്ങളെ ചങ്കൂറ്റത്തോടെ നേരിടുകയായിരുന്നു ഇന്ത്യൻ യുവനിര.
No problems. Bethel is pretty quick.
Very high in the air. Surya Kumar Yadav, the skipper.
Oh, plays on. One doesn't. The catch will be taken. It's game match for India.
Toss നഷ്ടപ്പെട്ട് ബാറ്റേന്തിയ ഇന്ത്യൻ മുൻനിരയ്ക്ക് മേൽ തീക്കാറ്റുപോലെ തുടക്കക്കാരൻ സാദിഖ് മെഹ്മൂദിന്റെ പ്രഹരം.
What an over, Saqib Mahmood. India twelve for three and Surya Kumar Yadav's gone without scoring.
ആർച്ചറിന് പിന്നാലെ രണ്ടാം ഓവർ എറിയാനെത്തിയ മെഹ്മൂദ് എന്ന ഇരുപത്തിയേഴുകാരൻ അപകടകാരിയായി മാറുന്ന കാഴ്ച.
That's in the air, straight down the throat of deep.
പരമ്പരയിലെ തന്റെ അരങ്ങേറ്റ മത്സരം അവിസ്മരണീയമാക്കിയ രണ്ടാം over.
Throat of deep mid wicket. He can't.
Sanju Samson, Tilak Varma, നായകൻ സൂര്യകുമാർ യാദവ് എന്നിവർ മെഹ്മൂദിന്റെ പേസാക്രമണത്തിൽ നിലത്തെറ്റി വീണപ്പോൾ ഇന്ത്യൻ കാമ്പിൽ നിരാശയുടെ നിഴൽ പടർന്നു. പിന്നെ ഒന്നും അവസാനിച്ചിട്ടില്ലെന്നുറക്കെ പറഞ്ഞ് റിങ്കു സിംഗിൻ്റെയും പാണ്ഡ്യയുടെയും ദുബൈയുടെയും ബാറ്റുകൾ ശബ്ദിച്ചു തുടങ്ങി.
He goes big. He's been picked precisely for that.
മധ്യനിരയിൽ പാണ്ഡ്യയും ദുബൈയും ഉരുക്കുകോട്ടയായി നിലയുറപ്പിച്ചപ്പോൾ ഇംഗ്ലണ്ടിന്റെ കണക്കുകൂട്ടലുകൾ ആകെ തെറ്റി.
He's been picked precisely for that.
നാല് സിക്സറും നാല് ബൗണ്ടറികളും ഉൾപ്പെടെ മുപ്പത് പന്തിൽ അൻപത്തിമൂന്ന് റൺസ് അടിച്ച പാണ്ഡ്യയും രണ്ട് സിക്സറും ഏഴ് ബൗണ്ടറിയുമായി മുപ്പത്തിനാല് പന്തിൽ നിന്ന് അൻപത്തിമൂന്ന് റൺസ് കുറിച്ച ദുബൈയും ചേർന്ന് ഇന്ത്യൻ സ്കോർ നൂറ്റി എൺപത്തി ഒന്നിലെത്തിച്ചു. ജോഫ്ര ആർച്ചറും കാർസും ഉൾപ്പെടെയുള്ളവർ അവരുടെ ബാറ്റിൻ്റെ ചൂട് നന്നായി അറിഞ്ഞു.
He's got to an extraordinary half century without the ball and he's hit four sixes.
Placed it beautifully.
മറുപടി ബാറ്റിംഗിൽ ഫിൽസാൾട്ടും ഡെൻ ബക്കറ്റും ചേർന്ന് ഇംഗ്ലണ്ടിന് നൽകിയത് സ്വപ്നതുല്യമായ തുടക്കം. പക്ഷേ ടീം സ്കോർ അറുപത്തിരണ്ടിൽ നിൽക്കെ ആദ്യ വിക്കറ്റ് പിഴുത് രവി ബിഷ്ണോയ് തുടക്കമിട്ട ആക്രമണത്തിൽ English പടയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല.
Completes it eventually. India gets something to smile.
മൂന്ന് വിക്കറ്റ് വീതം നേടിയ റാണയും ബിഷ്ണോയും ചേർന്ന് അവരുടെ പ്രതീക്ഷകളെ എറിഞ്ഞുടച്ചു. നാലോവറിൽ ഇരുപത്തിയെട്ട് runs വഴങ്ങി രണ്ട് വിക്കറ്റെടുത്ത വരുൺ ചക്രവർത്തിയും ഒട്ടും മോശമാക്കിയില്ല.
twenty-seven over It goes. It's a big one. His pace beautifully, Akshar Patel.
പലകുറി ആശങ്കയുടെ മുൾമുനയിൽ തലകുനിച്ചിരുന്ന പരിശീലകൻ ഗൗതം ഗംഭീറിനും സംഘത്തിനും ഇത് പുതു ഊർജം.
And India back in this game.